കൂൺ ഗ്രാമ പദ്ധതി കൂൺ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേന ഉൽപാദനം, സംസ്കരണം, മൂല്യവർദ്ധനവ്, വിപണനം എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകി സംസ്ഥാന കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കൂൺ ഗ്രാമ പദ്ധതി. സംസ്ഥാന വ്യാപകമായി 100 കൂൺ ഗ്രാമങ്ങൾ സ്ഥാപിക്കുവാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. 100 ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകൾക്ക് പുറമെ 2 വൻകിട കൂൺ ഉൽപാദന യൂണിറ്റും ഒരു കൂൺ വിത്തുൽപാദന യൂണിറ്റ്, 3 കൂൺ സംസ്കരണ യൂണിറ്റ്, 2 പാക്ക് ഹൗസ്, 10 കമ്പോസ്റ്റിംഗ് യൂണിറ്റ് എന്നിവ ചേർന്നതാണ് ഒരു സമഗ്ര കൂൺ ഗ്രാമം. സബ്സിഡി ആനുകൂല്യങ്ങൾ: വൻകിട യൂണിറ്റ് ഏകദേശം 5 ലക്ഷം രൂപ ചെലവ് വരുന്ന 300 ബെഡ് പരമാവധി 2 ലക്ഷം രൂപ സബ്സിഡി ലഭിക്കും. ചെറുകിട യൂണിറ്റ് 100 ബെഡ് പരമാവധി 11,250 രൂപ സബ്സിഡി ലഭിക്കും. 28,125 രൂപയാണ് പ്രതീക്ഷിക്കുന്ന നിർമ്മാണ ചെലവ്. ഏകദേശം 5 ലക്ഷം രൂപ ചെലവ് വരുന്ന സ്പോൺ നിർമ്മാണ യൂണിറ്റ് നിർമ്മിക്കുന്നതിന് പരമാവധി 2 ലക്ഷം രൂപ സബ്സിഡി ലഭിക്കും. കമ്പോസ്റ്റ് യൂണിറ്റിന് 50,000 രൂപയും പാക്ക് ഹൗസിന് 2 ലക്ഷവും പ്രിസർവേഷൻ യൂണിറ്റിന് 1 ലക്ഷവും വരെ പരമാവധി സബ്സിഡി സർക്കാർ നൽകുന്നു. ഇനി കുറഞ്ഞ ചെലവിലൊരുക്കാം ഹൈടെക് ഫാം. കഴിഞ്ഞ 1.5 പതിറ്റാണ്ടിലേറെയായി കൂൺ കൃഷിയിൽ വ്യാപൃതരായിരിക്കുന്ന Coonfresh എല്ലാവിധ പ്രോത്സാഹനവും കർഷകർക്ക് നൽകി വരുന്നു. അത്യുൽപാദന ശേഷിയുള്ള വിത്ത് നൽകുന്നത് മുതൽ ബെഡൊരുക്കാനും മാത്രമല്ല കൂണിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള പ്രത്യേക പരിശീലനവും Coonfresh നൽകുന്നുണ്ട്. സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഹൈടെക് കൂൺ ഫാം മികച്ച വിളവ് നൽകും. സാധാരണ വിളവിനേക്കാൾ നാലിരട്ടിയോളം വിളവ് ശാസ്ത്രീയമായി സാങ്കേതികവിദ്യയുടെ അകമ്പടിയോടെയാണ് ഫാം നിർമ്മാണം. ഫാം നിർമ്മിച്ചു നൽകുന്നതിനൊപ്പം കൂൺ കർഷകർക്ക് എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും Coonfresh നൽകി വരുന്നു.